ഇന്നത്തെ ഈ യാത്ര നെടുങ്കണ്ടത്തേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് അഞ്ചാം മാസത്തെ സ്കാനിങ് ആണ്. നെടുങ്കണ്ടത്താണ് കേട്ടോ വിളിച്ച് ബുക്ക് ചെയ്തേക്കുന്നത്. സാധാരണ Kattappana യിലായിരുന്നു ചെയ്യാറ്, സെൻറ്റ് ജോൺസിൽ. പക്ഷേ അവിടെ വിളിച്ച് കഴിഞ്ഞപ്പോൾ 28-ാം തീയതി കഴിഞ്ഞിട്ടും എന്തോ അഞ്ചാം മാസത്തെ ആനോണമി സ്കാനിങ്ങിന് ഡോക്ടറുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 6 മാസം തികയാറാകും. അപ്പോൾ അത്രയും മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ നെടുങ്കണ്ടത്ത് വിളിച്ച് ബുക്ക് ചെയ്തേ. അപ്പോൾ ഇന്നിച്ചിരി നേരത്തെ പോവാണ്, 9:30-ക്കാണ് ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. എനിക്കിവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊന്ന് കയറണേ, ഒരുപാട് നാളുകൊണ്ട് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇതുവരെ പറ്റിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും സ്കാനിങ്ങിന് സമയം രാവിലെയാണ് കിട്ടിയേക്കുന്നത്, ഇച്ചിരി നേരത്തെ ഇറങ്ങുവാണെങ്കിൽ അമ്പലത്തിലും കൂടെ കയറിയിട്ട് പോകാമല്ലോ എന്ന്. പിന്നെ ഇന്ന് പൊന്നൂനെയും കളരി വിട്ടില്ലേ, ഞങ്ങളൊരു 7:45 ആയപ്പോൾ പോന്നു. അപ്പോൾ അതിന് മുമ്പ് കളരി കൊണ്ടുവിടാനുള്ള സമയവും ഇല്ലല്ലോ. അതുകൊണ്ട് എന്നാൽ പിന്നെ പൊന്നൂനെയും കൂടെ കൂടെ കൂട്ടിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്നത്. ഒരു ദിവസം ലീവ് കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വലിയ വഴക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഒത്തിരി നമ്മുടെ ഇവിടെ ഭയങ്കര വളവും തിരിവൊക്കെ അല്ലേ, പെട്ടെന്ന് ഛർദ്ദിക്കാനും വരും. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. കുറേ നേരമൊക്കെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തലോണയൊക്കെ എടുത്ത് വെച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ അതിലോട്ട് കിടന്നു. ഛർദ്ദിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് പതുക്കെ അതിലോട്ട് അങ്ങ് കിടക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ആ തലോണയൊക്കെ എടുത്ത് ഞാൻ നേരത്തെ സെറ്റാക്കിയത് കേട്ടോ. അങ്ങനെ നീണ്ട അച്ഛയും പൊന്നൂടെ ആദ്യം തൊഴാനായിട്ട് കയറിയേ. ഞാൻ പതുക്കെ പുറകിന് ചെന്ന് കയറുന്നതേ ഉള്ളൂ. ഞാൻ ഒരുപാട് നാളുകൊണ്ട് വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ ഇവിടെ അമ്പലത്തിൽ. പക്ഷേ ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് വരാൻ പറ്റുന്നത്. ഞാനൊരു +2 പഠിക്കുമ്പോഴാണ് കേട്ടോ ആദ്യം ഇവിടെ വരുന്നത്. ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. അങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങി. പൊന്നു ആണെങ്കിലുണ്ടല്ലോ തൊഴുതിട്ട് ഇങ്ങോട്ട് മാറിയപ്പോൾ ഒന്ന് വീണേ. വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വീഴ്ചയായിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ചേട്ടനും അതിൻ്റെ ഒരു വിഷമമായിരുന്നു കേട്ടോ. പെട്ടെന്ന് അടിച്ചു തല്ലിയൊരു വീഴ്ചയായിരുന്നു. കല്ലേ തട്ടിയതാണ് തൊഴുതിട്ട് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക്. അത് നല്ല പോണക്ക് കൈയും കാലും എല്ലാം ഇടിച്ചാണ് കേട്ടോ വീണത്. അന്നേരം നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കുറേ നേരം കരഞ്ഞു. പാവം നല്ല പോണക്ക് വേദന എടുത്തിട്ടാണേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ എന്നെ കാണിച്ചു തരുവാണ്, അവിടെയൊക്കെ ഇടിച്ചു. കൈമുട്ടിനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ വലത്തെ കൈ ഇടിച്ചു. അതുപോലെ തന്നെ കൈ വിരലും പിന്നെ മുട്ട്, ഒരു കാലിൻ്റെ മുട്ടിലാണെങ്കിൽ ഇച്ചിരി ചതഞ്ഞും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നെ കാണിച്ചു തരുമായിരുന്നു, അവിടെ വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. കാലിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ഒരു വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സമയം 9:30 ആയിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് വേണം നമുക്ക് സ്കാനിങ് സെൻറ്ററിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാതെയായിരുന്നു നമ്മൾ പോകുന്ന അമ്പലത്തിൽ കയറേണ്ടത് കൊണ്ടിട്ടേ. അതിന് തൊട്ടപ്പുറത്തൊരു കടയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വന്ന് കാപ്പി കുടിക്കാൻ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് പൊറോട്ട മതി, ചേട്ടൻ പൊറോട്ടയുടെ ആളാണേ. ഞാനും പൊന്നപ്പനും അപ്പം പറഞ്ഞു. നല്ല അപ്പവും നല്ല സൂപ്പർ പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ കറി എന്നാ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾക്ക് ചിക്കൻ വേണം. ചിക്കൻ്റെ ആളാട്ടോ പൊന്നപ്പൻ. അപ്പം ചിക്കൻ അവിടെ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ബീഫ് കറി പറഞ്ഞു. അപ്പോൾ എനിക്കും പൊന്നൂസിനൂടെ ബീഫ് കറിയും ചേട്ടനാണെങ്കിൽ മുട്ട മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് വേണ്ടിയിട്ട് ഒരു മുട്ടക്കറിയും മേടിച്ചു കേട്ടോ. പക്ഷേ ബീഫായിരുന്നു കേട്ടോ സൂപ്പർ. നല്ല ചൂടും നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ ബീഫ് കറിക്ക്. ചേട്ടനും ബീഫ് കറി കൂട്ടി കഴിച്ചു, ഞങ്ങൾ 3 പേരും അത് കൂട്ടി കഴിച്ചു കേട്ടോ. നല്ലതായിരുന്നേ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് സ്കാനിങ് സെൻറ്ററിൽ എത്തണം. 9:30 എന്ന് സമയം പറഞ്ഞാലും ഇച്ചിരി താമസിക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്കിവിടെ എവിടെയാണെന്ന് അറിയത്തില്ല സ്കാനിങ് സെൻറ്റർ. അപ്പോൾ നമുക്കത് ചോദിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നെ എവിടെയാണ് സ്കാനിങ് സെൻ്റർ എന്ന്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല തിരക്കായിരുന്നു. പക്ഷേ ഞാനൊരു 4-5 ദിവസം മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്തുകൊണ്ട് എനിക്കൊരു 10 മണി 10:30 ആയപ്പോഴത്തേക്ക് എനിക്ക് കയറാൻ പറ്റി കേട്ടോ. പക്ഷേ ഈ സ്കാനിങ്, അനോണമി സ്കാനിങ് ഇച്ചിരി സമയം എടുക്കുന്നതായതുകൊണ്ട് കുറേ സമയം എടുത്തു അത് ചെയ്ത് തീരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഡോക്ടറെ ഇന്ന് കാണുന്നില്ല. ഡോക്ടർ ഒരു 10 ദിവസത്തേക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ അന്നേരത്തേക്ക് 18-ാം തീയതിയിലേക്കേ ഡോക്ടർ വരത്തുള്ളൂ. അന്നേരം വന്ന് കാണാമെന്ന് വിചാരിച്ചേ. പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് Kattappana യ്ക്ക് പോകുന്നു. Kattappana വന്നപ്പോഴത്തേക്ക് ഉച്ചയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി ചോറ് ഉണ്ടിട്ട് നേരെ വന്ന് high range ഹൈപ്പർ മാർട്ടിലൊന്ന് കയറി കേട്ടോ. കുറച്ച് സാധനം, ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നേ. പച്ചക്കറിയും പിന്നെ ഇച്ചിരി ഫ്രൂട്ട്സും ഒക്കെ മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് വന്ന് കയറിയതാണ്. പൊന്നപ്പൻ്റെ ഉടുപ്പിൻ്റെ കളറും ആ പച്ചക്കറിയുടെ കളറും ഒരേ പോണക്കിരിക്കുന്നല്ലേ. ഈ വീഡിയോ കണ്ടപ്പോഴാണ് അത്രയും മാച്ചിങ് ആണെന്ന് തോന്നിയത്. അങ്ങനെ തന്നെ ഇവിടെ വന്ന് ഇവിടെ വരുന്ന പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഉന്തിക്കൊണ്ട് നടക്കുന്ന ഈ വണ്ടിയിലാണല്ലോ ഈ സാധനം എല്ലാം വെച്ചുകൊണ്ട് പോകുന്നത്. അത് ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കറി ആണെങ്കിലും അധികം ഒന്നും മേടിച്ചില്ല കേട്ടോ. കുറച്ചൊരു തോരൻ വെക്കാനുള്ളതൊക്കെ മാത്രമേ മേടിച്ചുള്ളൂ. കാരണം ഒരുപാട് മേടിച്ച് വെച്ചാലും പെട്ടെന്നങ്ങ് ചീഞ്ഞ് പോകലോ. ഒന്നാമത് എല്ലാത്തിനും ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ച ബാക്കി സാധനങ്ങൾ, വീട്ടു സാധനങ്ങളെല്ലാം കഴിഞ്ഞ ആഴ്ച ചേട്ടൻ വന്ന് മേടിച്ചിരുന്നു. ഇവിടെ high range ഇൽ ഭയങ്കര ഓഫറായിരുന്നു കേട്ടോ. അന്നേരം എല്ലാത്തിനും നല്ല വിലക്കുറവായിരുന്നു. അന്നേരം വന്ന് എല്ലാ ബാക്കി സാധനങ്ങളും മേടിച്ചായിരുന്നു. പിന്നെ ഇപ്പം ഈ ഇറച്ചിയും മീനും ഒക്കെ മേടിക്കുന്നുള്ളത് കൊണ്ട് തന്നെ പച്ചക്കറി ഒരു തോരനോ മെഴുക്കുവരട്ടിക്കോ ഉള്ളത് മേടിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അതിനുള്ള മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിത് പച്ചക്കറി എടുത്ത് കവറിനകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് പൊന്നപ്പൻ ഓടി വന്ന് മേടിച്ചോണ്ട് പോയേ. ഇതിനാണെങ്കിൽ തൂക്കം നോക്കിയിട്ട് സ്റ്റിക്കർ അടിക്കണമല്ലോ. അത് ഭയങ്കരമായിട്ട് ആ പരിപാടി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അത് ഞാൻ പച്ചക്കറി ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഇച്ചിരി പയറും ക്യാരറ്റും പിന്നെ ഇച്ചിരി തക്കാളിക്കും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കൂടെ മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രൂട്ട്സൊക്കെ തീർന്നിരിക്കുമായിരുന്നു. പൊന്നപ്പനാണേലും ഈ ബേക്കറി സാധനം ഒത്തിരി കഴിക്കുന്നതിലും നല്ലതാണല്ലോ ഫ്രൂട്ട്സ് കഴിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് തണ്ണിമത്തനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഭയങ്കരം ചൂടുമല്ലേ, അപ്പോൾ അതേ കൂട്ടുകൂടി ഇച്ചിരി മേടിക്കാമെന്ന് ഓർത്തു. പിന്നെ പൊന്നപ്പനോട് എന്നൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പം പൊന്നപ്പൻ തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞൊരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പൈനാപ്പിൾ എടുത്തേ. പൈനാപ്പിൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എനിക്ക് കഴിക്കാൻ പറ്റുമോ എന്നറിയത്തില്ലല്ലോ, ഇപ്പം കഴിക്കാമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട് ഇതെനിക്ക് കഴിക്കാമോ എന്നറിയത്തില്ലല്ലോ, എന്നാലും ഇവർ കഴിച്ചോളും, പൊന്നൂസിന് ഇഷ്ടമുള്ള സാധനം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് മാങ്ങ മേടിച്ചു. മാങ്ങയാണെങ്കിൽ പക്ഷേ നമ്മുടെ ഇവിടെ മാങ്ങയുടെ സീസണൊന്നും ആയിട്ടൊന്നുമില്ല. മധുരം കാണുമോന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഒരു ശക്കല ഒരു 2-3 മാങ്ങ എടുത്തുള്ളൂ കേട്ടോ. നല്ലതാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതിയല്ലോ, പിന്നെ വന്ന് മേടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. പിന്നെ പൊന്നൂസിന് മുന്തിരിങ്ങ ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മാങ്ങയും ഇതുമൊക്കെ എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ മുന്തിരിങ്ങയുടെ കാര്യം അങ്ങനെ പറഞ്ഞതുമില്ല കേട്ടോ. ബാക്കി ഇത്രയൊക്കെ നമ്മൾ മേടിച്ചുള്ളൂ. പിന്നെ വേറെ ഫ്രൂട്ട്സായിട്ട് എന്നാ മേടിച്ചത്, വേറെ ഒന്നും മേടിച്ചില്ല. മാങ്ങ മേടിച്ചു കേട്ടോ. മാങ്ങ എനിക്കും പൊന്നൂസിനും ഇഷ്ടമാണ്. പൊന്നൂസിന് പച്ചമാങ്ങയാണേലും ശരി പഴുത്താണേലും ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ പേരയ്ക്ക നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു, നല്ല പഴുത്താണ്. മറ്റേ ഈ വെള്ളപ്പേരയ്ക്കായിരുന്നു തോന്നുന്നേ. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പം നമ്മൾ ഇത്രയൊക്കെ മേടിച്ചില്ലേ, ഇനിയിപ്പോൾ ഇത് തീർന്നിട്ട് മേടിക്കാം, എല്ലാം കൂടെ മേടിച്ചുകൊണ്ട് വെച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പേരയ്ക്കൊക്കെ നല്ല പഴുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒത്തിരി ദിവസം വെച്ചേക്കാനും പറ്റത്തില്ലല്ലോ. ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നപ്പൻ ഓടിപ്പോയി ഒരു സ്ട്രോബെറിയുടെ പാക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അങ്ങനെ കഴിക്കുന്നൊന്നുമല്ല നമ്മളങ്ങനെ മേടിക്കാറുമില്ല ഈ സ്ട്രോബെറി. വലിയ മധുരമൊന്നും കാണത്തില്ല, മിക്കവാറും ഈ ഒരു വെള്ളച്ചുവയൊക്കെ ആയിരിക്കുമേ.
അപ്പം അത് വേണോ വേണ്ടയോ എന്നൊക്കെ കുറേ പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പം അത് വേണമെന്നും പറഞ്ഞ് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഈ പൊന്നപ്പനുണ്ടല്ലോ ഈ വീഡിയോയ്ക്കകത്തൊക്കെ കാണുന്നതാണ് ഇങ്ങനെ സ്ട്രോബെറിയുടേതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഓടിപ്പോയി അതെടുത്തത്. അല്ലാതെ വലിയ കാര്യമായിട്ട് കഴിക്കാനൊന്നും അല്ല. പിന്നെ വലിയ മധുരമില്ല, നമ്മൾ മേടിച്ചപ്പോഴൊന്നും നല്ല മധുരത്തിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് വേണോ വേണോ എന്ന് ചോദിച്ചത്. പിന്നെ ഒരു ആഗ്രഹമല്ലേ എന്ന് ഓർത്ത് ചേട്ടൻ പറഞ്ഞു എന്നാൽ അതൊരെണ്ണം കൂടെ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഇനിയിപ്പം വേറെ കാര്യമായിട്ടൊന്നും മേടിക്കാനില്ല, മുട്ടയും കൂടെ മേടിക്കാനുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇതിനകത്ത് ഈ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് പൊന്നിന് ഭയങ്കര ഇഷ്ടമാണ്. അത് അങ്ങോട്ടും അടുക്കി വെക്കും, അവിടുന്ന് തിരിച്ച് ഇപ്പുറത്തോട്ട് അടുക്കി വെക്കും, എന്നിട്ട് ഇത് ഉന്തിക്കൊണ്ട് നടപ്പാ കേട്ടോ പണി. ഇടയ്ക്ക് ചേട്ടനോട് ചോദിക്കുന്നു കേട്ടോ, എന്നെ ഇതിനകത്ത് കയറ്റി ഇരുത്താൻ പറ്റുമോ എന്ന്. കാരണം എവിടെയോ വീഡിയോയിലൊക്കെ ഈ പിള്ളേരെയൊക്കെ ഇതിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് പോകുന്ന കാണാമല്ലോ, അത് കണ്ടിട്ടാന്ന് തോന്നുന്നു ചേട്ടനോട് ചോദിക്കുന്നത് കേട്ടു, എന്നെ ഒന്ന് ഉന്തിക്കൊണ്ട് നടക്കാമോ എന്ന്. വേറെ കാര്യമായിട്ടൊന്നും മേടിക്കാനില്ലായിരുന്നു കേട്ടോ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആണെങ്കിൽ പൊന്നൂസ് വന്നപ്പോൾ തൊട്ട് ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം അങ്ങനെ ഞങ്ങൾ മേടിച്ച് കൊടുക്കുന്നതേ അല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ജലദോഷവും പനിയൊക്കെ വരുമെന്നുള്ളൊരു പേടി കൊണ്ടിട്ടാണ് മേടിക്കാറേ ഇല്ല. എത്ര പറഞ്ഞാലും ചിലപ്പം വല്ലപ്പോഴും അങ്ങനെ ഒരെണ്ണം മേടിച്ച് കൊടുത്താലേ ഉള്ളേ. ഇന്ന് ഭയങ്കര ചൂടുമൊക്കെ ആയിരുന്നല്ലോ. അപ്പം നേരത്തെ തൊട്ടേ ചോദിക്കുന്നുണ്ട് ഐസ്ക്രീം മേടിച്ച് തരുമോയെന്ന്. അപ്പോൾ high range ഇൽ നമുക്ക് മേടിക്കാം, ലാസ്റ്റ് മേടിക്കുവാണെങ്കിൽ വീട്ടിൽ പോയിരുന്ന് കഴിച്ചാൽ മതിയല്ലോ മേടിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഒരു 2-3 ഐസ്ക്രീമും കൂടെ മേടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പം പൊന്നപ്പ ഹാപ്പിയായി കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ടാണ് കഴിച്ചത്. പിന്നെ വേറെ എന്തെങ്കിലും മേടിക്കണമെന്ന് നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാനൊരു കാര്യം ഓർത്ത് ഒരു പാക്കറ്റ് സേമിയ എടുത്തേക്കാന്ന്. മിക്സ് അല്ലാതെ, പായസം മിക്സ് അല്ലാതെ സേമിയ സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി പായസം വെച്ച് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ സേമിയ പായസം വെച്ചായിരുന്നേ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു പൊന്നൂസിന്. അപ്പം ഇടയ്ക്കൊക്കെ ഈ ശനിയും ഞായറും ഒക്കെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ ഒരു പാക്കറ്റ് സേമിയയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലും തൈരും ഒക്കെ മേടിക്കാനുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ബില്ല് ചെയ്യുന്നതിന് മുമ്പ് അവിടെ നിന്ന് മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.